കുട്ടികളുടെ സംരക്ഷണത്തിനും വളർച്ചയ്ക്കും അനുയോജ്യമായ ഇടമൊരുക്കി കിളിവീട് ഡേ കെയർ. മുതലക്കോടത്താണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ആറുമാസം മുതൽ പ്രായമുള്ള കുട്ടികൾക്ക് അനുയോജ്യമായ പകൽ വീടാണ് ഒരുക്കിയിട്ടുള്ളത്.
കിളിവീട് പ്ലേ സ്കൂൾ മുതലക്കോടത്ത് പ്രവർത്തനം ആരംഭിച്ചു. മുതലക്കോടം പഴയേരി റോഡിലെ കിളിയനാൽ ബിൽഡിംഗിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
ഇവിടെ ഞങ്ങൾ കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്നത് വിശാലമായ പ്ലേ ഗ്രൗണ്ട്, കളിപ്പാട്ടം, എ സി ബെഡ്റൂം, പരിചയസമ്പന്നരായ ജോലിക്കാർ, പോഷകാഹാരം, എല്ലാ ഫെസിലിറ്റീസും കുട്ടികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
കുട്ടികൾക്ക് വേണ്ടി വിശാലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അതിവിശാലമായ പ്ലേ ഗ്രൗണ്ട്, കളിപ്പാട്ടങ്ങൾ എന്നിവയെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പരിചയസമ്പന്നരായ ജോലിക്കാരാണ് കുട്ടികളെ പരിചരിക്കുന്നത്. ബി എഡ് പാസ്സായ പരിശീലകരെയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. വാത്സല്യം നിറഞ്ഞതും ഉന്മേഷദായകവുമായ ചുറ്റുപാടുകളും ഒരുക്കിയിട്ടുണ്ട്. എ സി ബെഡ്റൂമാണ് സജ്ജമാക്കിയിട്ടുള്ളത്. മൂന്ന് നേരവും കൃത്യമായ പോഷകാഹാരവും കുട്ടികൾക്ക് ഉറപ്പാക്കുന്നുണ്ട്.
അമ്മയുടെ മടിത്തട്ടിൽ എന്ന പോലെ കുട്ടികൾക്ക് പൂർണ്ണ സംരക്ഷണത്തോടും സ്വാതന്ത്ര്യത്തോടും കൂടി ഓടിച്ചാടി കളിക്കുവാനും അതുപോലെ തന്നെ കിടന്നുറങ്ങുവാനും എല്ലാ സൗകര്യത്തോടും കൂടി മുതലക്കോടം പഴയേരി റൂട്ടിൽ കലാഗ്രാമത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള കിളിവീടെന്ന ഞങ്ങളുടെ ഈ ഡേ കെയറിലേക്ക് എല്ലാ കുഞ്ഞുമക്കളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
Pre school, after school, one hour care, one day care, adult care, L K G മുതൽ എട്ട് വരെ ട്യൂഷൻ എന്നിവയെല്ലാം സ്ഥാപനത്തിന്റെ മറ്റ് പ്രത്യേകതകളാണ്. കുട്ടികൾക്ക് വേണ്ടി സുരക്ഷിതമായ ചുറ്റുപാടുകളും ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ട ഫൺ ആക്ടിവിറ്റീസും സ്ഥാപനം സജ്ജമാക്കിയിട്ടുണ്ട്. ആറ് മാസം മുതലുള്ള കുട്ടികളെ പരിചരിക്കും. എല്ലാ ദിവസവും രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ഏഴ് വരെ പ്രവർത്തിക്കും.